ഹായ്, Dileesh AGRI vlog സ്വാഗതം. ഞാനിന്നിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ചട്ടിയിൽ എങ്ങനെ കൃഷി ഉണ്ടാക്കും എന്നുള്ളതിനെ പറ്റിയിട്ടുള്ളതാണ്. അത് കുറച്ച് വഴുതനങ്ങയും വെണ്ടയ്ക്കയാണ് നമ്മൾ ചെന്ന് ചെയ്യുന്നത്. മുളക് തൈയുണ്ട് ഒക്കെ ചെയ്യുന്നത്. അത് ചട്ടിയിൽ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത്, ചട്ടിയിൽ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ചട്ടിയിൽ ആദ്യം ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ചട്ടിയിൽ ഇത് പെയിൻറ്റ് ബക്കറ്റൊക്കെ കേട്ടോ, പെയിൻറ്റ് ബക്കറ്റൊക്കെ നമുക്ക് ഒരുപാട് ലാഭം കിട്ടും. പത്ത് കൊല്ലൊക്കെ ബക്കറ്റ് കിട്ടും. ചകിരിപ്പൊളികൾ ഇങ്ങനെ ഇങ്ങനെ വെക്കണം. ചകിരിപ്പൊളി വെക്കണം എന്താ വെച്ചാൽ ഇതിൽ വെള്ളം ഒലിച്ച് പോകാൻ, ഈർപ്പം നിൽക്കാൻ. അപ്പോൾ നാല് ദിവസം നമ്മൾ നനച്ചിട്ടില്ലെങ്കിലും ചകിരിയിൽ വളം ഉണ്ടാവും. ഈ ഇത് കോഴിവളം, വേപ്പ് മണ്ണ, മണ്ണിര കമ്പോസ്റ്റ്, സുഡോമോണസ്, എല്ലുപൊടി, പിന്നെ വേപ്പ് പിണ്ണാക്ക്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മളിതിൽ നിറയ്ക്കുക. കക്കപ്പൊടിയും കൂടെ ഉണ്ട്. കക്കപ്പൊടി ഇട്ടാൽ നല്ലതാണ്. കേട്ടോ, നല്ല തോനിട്ടുണ്ട്. കോഴിവളം. ഇനി അടുത്തത് നമുക്ക് മണ്ണിര കമ്പോസ്റ്റ് കേട്ടോ. മണ്ണിര കമ്പോസ്റ്റ്, മണ്ണിരൊക്കെ ഉണ്ട് ഇതിൽ. മണ്ണിര കമ്പോസ്റ്റ് ഇത് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മണ്ണിര കമ്പോസ്റ്റ് കേട്ടോ. നല്ല നാടൻ പശുവിൻ്റെ ചാണകം. ഇനി അടുത്തത് നമ്മൾ കക്കപ്പൊടിയാണ്. കക്കപ്പൊടി ഇട്ടാലെന്ന് വെച്ചാൽ ഭൂമി ഇതിൽ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ ഇത് വലിച്ചെടുക്കുള്ളൂ. പിന്നെ നമ്മളിടുന്നത് എല്ലുപൊടിയാണ്. എല്ലുപൊടിയൊക്കെ കുറേ ചിട്ടാണ്. ഇത് ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ്. നമ്മളൊരു സുഹൃത്ത് അടുത്ത് നിന്ന് വാങ്ങിയതാണ്. പിന്നെ നമ്മളിടുന്നത് വേപ്പിൻ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്കൊക്കെ നമുക്കൊരു അഞ്ച് കിലോനൊക്കെ ഇടാം. പക്ഷേ അഞ്ച് കിലോ ഇട്ടാൽ ഇത് അടുത്ത് കഴിഞ്ഞ് വേപ്പും പിണ്ണാക്ക് ഇടണം കേട്ടോ. വേപ്പ് പിണ്ണാക്ക് കെട്ട് നമുക്കത് കൊത്തിയിട്ടൊന്ന് മിക്സ് ചെയ്യണം. മഴ കൊണ്ട് ഇങ്ങനെ കുറേ നീണ്ടുപോയതാണ്. നമുക്ക് ച ചട്ടിയിൽ നിറക്കട്ടെ. രണ്ടേക്കോട്ട് ഇട്ടാൽ മതി. ഉണ്ട്. ഇത് ഏത് ഇനത്തിൽപ്പെട്ട വെണ്ടയ്ക്കാന്ന് വെച്ചാൽ ആനക്കൊമ്പൻ എന്ന് പറഞ്ഞ വെണ്ടയ്ക്ക നല്ല ഉണ്ടാവും. നല്ല ഇത് അറുപത് സെൻറ്റിമീറ്റർ നീളം വരെ ഉണ്ടായ ഉണ്ടായ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് അതൊന്നും ഉണ്ടാവില്ല, നമുക്ക് ചെറിയൊരു ഇങ്ങനെ ഉണ്ടാവുന്നുള്ളൂ. ഓക്കെ, ഇനി ഇത് ചട്ടി എങ്ങനെയാണ് നമ്മൾ ചട്ടി ഇനി നമ്മൾ എങ്ങനെയാണ് വെക്കേണ്ടതെന്ന് അറിയാം. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കേസ്. ടെറസിൻ്റെ മുകളിലൊക്കെ വെക്കുമ്പോൾ എല്ലാവരും ഓടൊക്കെ വെക്കുക. ഓടിനൊക്കെ ഭയങ്കര വിലയില്ലേ. ആ ഓട് വെക്കണതിന് പകരം നമ്മളെ ചിരട്ട, അതിൽ ചിരട്ട എടുത്തിട്ട് കമിഴ്ത്തി വെക്കുക. അപ്പം ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഒഴിക്കുന്ന വെള്ളങ്ങളും ഇതൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ പോയിക്കോളും. അപ്പോൾ ഇതിനുള്ള എയർ സർക്കുലേഷൻ ഒക്കെ ഉണ്ടാവും കേട്ടോ. ഇത് വെച്ചാൽ മതി, വീഴൊന്നുമില്ല, ഒരു പ്രശ്നം പറ്റില്ല. നമ്മളിപ്പോൾ ഒരു നമ്മൾ ഓൺലൈനിൽ വരുത്തിയതാണ് ഒരു ഇതൊക്കെ കുഴിച്ചിടാൻ വേണ്ടിയിട്ട്. ആക്കിയിട്ട് ഒക്കെ ഈ ലേശം സുഡോമോണസ് നമുക്ക് ഇതിനിടാം. സുഡോമോണസ് ഇട്ടാൽ എന്താ ഗുണം വെച്ചാൽ അതിന് പിന്നെ വലിയ ഇതൊന്നും വരില്ല. എന്താണ് പറയുക, കൃമികീടങ്ങൾ, ഈ രോഗങ്ങളൊക്കെ കണ്ട് മാറി കിട്ടും. ഇത് നമ്മളൊരു ഫ്രണ്ട് തന്നതാണ്, നമ്മളൊരു വീഡിയോ ചെയ്തിന് അവരത് അവരെ വീട്ടിൽ നിന്ന് നമുക്ക് കിട്ടിയത് തന്ന വിത്താണ്. ഒരു നല്ല കർഷക സ്ത്രീയാണ്, നമ്മളെ സഫിയ താത്തയുടെ വീട്ട് ചെടികൾ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തതാണ് കേട്ടോ.